വിശ്വാസം കല്യാണമാണോ ആഘോഷമാക്കണ്ടേ ആഘോഷമാക്കാൻ മനസ്സ് തൊട്ടറിഞ്ഞ ആഭരണങ്ങൾ വേണം ഡ്രസ്സിന് മാച്ചാവണം ഇണങ്ങണം ഇതെല്ലാം ന്യൂ പുഞ്ചിരിയിൽ പുതുപുത്തൻ കളക്ഷൻസിൽ ലഭ്യമാണ് പ്ലസ് ടു പരീക്ഷയിൽ ജില്ലയിൽ തന്നെ മികച്ച വിജയവുമായി വണ്ടൂർ വി എം സി ഹയർ സെക്കൻഡറി സ്കൂൾ മുന്നൂറ്റി എൺപത്തെട്ട് പേർ പരീക്ഷ എഴുതിയതിൽ പേർ ഉപരിപഠനത്തിന് യോഗ്യത നേടി ഇതിൽ പേർ മുഴുവൻ വിഷയങ്ങൾക്കും എ പ്ലസ് നേടി പ്ലസ് ടു പരീക്ഷയിൽ ഉന്നത വിജയം കൈവരിച്ച വിദ്യാർത്ഥികൾക്ക് അധ്യാപകർ മധുരം നൽകി സന്തോഷം പങ്കുവച്ചു പ്രിൻസിപ്പൽ ഇ ടി ദീപ പി ടി എ പ്രസിഡന്റ് എ കെ ഷിഹാബ് എസ് എം സി ചെയർമാൻ പി സിറാജുദ്ദീൻ ഇ പി ഫിറോസ് പ്രഹ്ലാദൻ തുടങ്ങിയവർ സംബന്ധിച്ചു മാർച്ച് രണ്ടായിരത്തി ഇരുപത്തിനാല് ഹയർ സെക്കൻഡറി പരീക്ഷ ഫലം പുറത്തു വന്നപ്പോൾ നമ്മുടെ വി എം സി ഹയർ സെക്കൻഡറി സ്കൂൾ തൊണ്ണൂറ്റിയൊന്ന് ശതമാനം വിജയം നേടി ചരിത്രം ആവർത്തിച്ചിരിക്കുകയാണ് മൊത്തം എഴുപത്തിയൊന്ന് പേർക്കാണ് ഫുൾ എ പ്ലസ് കിട്ടിയിട്ടുള്ളത് അതുപോലെ മുന്നൂറ്റി എമ്പത്തിയെട്ട് പേർ പരീക്ഷ എഴുതിയിൽ മുന്നൂറ്റി നാപ്പത്തിയഞ്ചു പേര് വിജയിച്ചിരിക്കുകയാണ് മലപ്പുറം ജില്ലയിൽ തന്നെ ഏറ്റവും കൂടുതൽ ഫുൾ എ പ്ലസ് നേടിയ ഗവൺമെന്റ് സ്ഥാപനമായിട്ട് വി എം സി ഇന്നും നമ്മുടെ സ്ഥാനം നിലനിർത്തിയിട്ടുണ്ട് ഈ പരീക്ഷയിൽ വിജയിച്ച എല്ലാവർക്കും വി എം സിയുടെ പേരിലും എന്റെ പേരിലും പ്രത്യേകം അഭിനന്ദനം അറിയിക്കുന്നു ഈ വിജയത്തിന് എനിക്ക് ഒരുപാട് സപ്പോർട്ട് തന്ന അധ്യാപകർക്കും പിന്നെ അതുപോലെ തന്നെ എന്റെ പാരന്റ്സിനും ഒരുപാട് നന്ദി പിന്നെ സ്കൂളിലെ എല്ലാവരും നല്ല സപ്പോർട്ടാണ് എല്ലാവർക്കും നന്ദി എല്ലാ വർഷത്തിലും പോലെ തന്നെ ബി എം സി ഇവിടെ ഞങ്ങളുടെ സ്കൂളിൽ ഏറ്റവും നല്ല റിസൾട്ട് തന്നെ ഉണ്ടാക്കാൻ സാധിച്ചിട്ടുണ്ട് അതിൻ്റെ ഭാഗ ഭാഗമായതിൽ എനിക്ക് വളരെയധികം സന്തോഷമുണ്ട് പിന്നെ ഇവിടെയുള്ള ടീച്ചേഴ്സിനും ഫ്രണ്ട്സിനും സ്കൂളിലെ എല്ലാവരും ഭയങ്കര സപ്പോർട്ടീവ് അപ്പോൾ അതിനുള്ള നന്ദി കടപ്പാടും എല്ലാവരോടും അറിയിക്കുകയാണ് പിന്നെ ഫുൾ എ പ്ലസ് കിട്ടിയവർക്കും വിജയിച്ചവർക്കും എല്ലാവർക്കും ഈ ബി എം സി സ്കൂളിൻ്റെ പാർലമെന്റിന്റെ പേരിലും സ്കൂളിൻ്റെ പേരിലും ഞങ്ങളുടെ കൂട്ടത്തില് തന്നെ എഴുപത്തൊന്ന് ഫുൾ എ പ്ലസും ലഭിച്ചിട്ടുണ്ട് തൊണ്ണൂറ്റിയൊന്ന് ശതമാനവും ഞങ്ങളുടെ സ്കൂളിനാണ് വിജയം ഒരുപാട് സന്തോഷമുണ്ട് ഇതിനുവേണ്ടി ഞങ്ങളുടെ ഒപ്പം നിന്ന് സഹായിച്ച് ഞങ്ങളുടെ ടീച്ചേഴ്സിനും ഞങ്ങളുടെ പേരന്റ്സിനും ഞങ്ങൾ ഒരുപോലെ നന്ദിയും സ്നേഹവും പ്രകടിപ്പിക്കുകയാണ് താങ്ക് യു